കണ്ടോ, ഇതാണ് കോട്ടപ്പാറയുടെ ഇവിടെ നിന്നുള്ളൊരു view point. Hello, good morning, good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള കോട്ടപ്പാറയാണ്. ഞാനിപ്പോൾ ഇറങ്ങിപ്പോകുന്ന വഴി ആ, ആരും അങ്ങനെ പോയിട്ടില്ല. അടിപൊളിയാണ് മക്കളെ. എന്റെ അമ്മേ, കണ്ടോ, റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. സംഭവം ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ പോയിൻ്റാണ്. ഇതിലേ പോകുന്നത് രാവിലെ തന്നെ കാട്ടിക്കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ പയ്യെ ഇറങ്ങണം. കണ്ടോ, ഇച്ചിരി റിസ്ക്കാണ്. ഇതുണ്ടോ, ഇതാണ് ആ വ്യൂ പോയിന്റ്. കണ്ടോ, അടിപൊളിയല്ലേ? ദേ ഇന്ന് മഞ്ഞില്ല കേട്ടോ. കണ്ടോ കണ്ടോ, ദേ ഇതൊരു ഇലവൻ കെ വിയുടെ ടവറുണ്ട്. നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. യെസ്, താഴോട്ട് ഇറങ്ങി പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ വണ്ണപ്പുറത്തുള്ള, അഥവാ ഇടുക്കി ജില്ലയിലുള്ള വണ്ണപ്പുറത്തുള്ള ഉണ്ണീശപ്പള്ളി എന്ന് കാണാം. ദേ കാണുന്നതാണ് ഉണ്ണീശപ്പള്ളി. കാണാൻ സാധിക്കുമെന്നറിയില്ല. ഇതെവിടെയാണ് ഉണ്ണീശപ്പള്ളി? മഞ്ഞ് ചെറുതായിട്ടുള്ളൂ. ഇവിടെ നിറയെ മഞ്ഞൾ, കൂവ, എല്ലാ സംഭവമുണ്ട്. അങ്ങ് അവിടെ കാണുന്ന കേട്ടോ തൊടുപുഴ. യെസ്, അങ്ങനെ ഇലവൻ കെ വിയുടെ തൊട്ട് താഴെ എത്തി. ഇവിടെ നി നിപ്പ് ഇച്ചിരി റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, ഇതാണ് കോട്ടപ്പാറയുടെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ പോയിന്റ്. ഇപ്പം മഞ്ഞ് വന്നിട്ടുണ്ട്. ഉം. വളരെ ശ്രദ്ധിച്ചു വേണം നിൽക്കാൻ. ഇവിടെ നല്ല പാഴിയുണ്ട്. കണ്ടോ, ഇലവൻ കെ വി ഉണ്ടോ, അങ്ങ് പോയേക്കുവാണ്.
എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോഴൊന്നും മഞ്ഞില്ലായിരുന്നു. ദേ ഇതാ മഞ്ഞ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് കോട്ടപ്പാറ ഹിൽ സ്റ്റേഷൻ. കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല ഫുള്ളായിട്ട് മഞ്ഞാവും. ഇതാണ് താഴത്തെ ഒരു കാഴ്ച. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭയങ്കര റിസ്ക്കാണ് ഇവിടെ നിൽക്കണത്. മൊത്തം പച്ചപ്പാണേ. ഇത് കണ്ടോ, താഴേന്ന് മഞ്ഞിങ്ങനെ മേളിലോട്ട് കയറി വരികയാണ്. ഇലവൻ കെ വി ലൈൻ ഈ പോകുന്നതാണ്. അവിടെ എല്ലാം മഞ്ഞായി. യെസ്, അങ്ങനെ ഇലവൻ കെ വി ടവറിൽ നിന്നുള്ള കോട്ടപ്പാറയിലെ കാഴ്ചകൾ കഴിഞ്ഞു. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട്. നമുക്ക് മുകളിലോട്ട് പോവാം. പക്ഷേ ചെറിയ സങ്കടമുള്ളത് ഇന്ന് നല്ല മഞ്ഞില്ലായിരുന്നു. മഞ്ഞ് കുറച്ചേ ഉണ്ടായുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഒരു മനോഹരമായ കാഴ്ച തന്നെ അല്ലായിരുന്നോ? അപ്പോളേ ഞാനാ നിന്ന ഇലവൻ കെ വി ടവറൊന്ന് കണ്ടാലോ? ഇവിടെ എല്ലാം അടിപൊളിയാണ്, ഒരു മാറ്റവും ഇല്ല. എവിടെ നോക്കിയാലും പച്ചപ്പാണ്. കണ്ടില്ലേ? ആ അതെ, ദേ കാണുന്നതാണ് ഞാനാ കയറിയുന്ന ഇലവൻ കെ വിയുടെ ടവറ്. എങ്ങനെയുണ്ട്? പേടിയാവുന്നുണ്ടോ? അവിടെ നിന്ന് താഴെ പോയായിരുന്നെങ്കിൽ എട്ടിൻ്റെ പണിയായിപ്പോയനെ. ഓക്കെ, അപ്പോൾ അവിടെ നിന്നെല്ലാം ഇങ്ങോട്ട് പോന്നു. നമുക്കിനി മേളിലെ കുറച്ച് കാഴ്ചകൾ കൂടി കാണാം.
കോട്ടപ്പാറയുടെ ആ മെയിനായിട്ടുള്ള കാഴ്ച കാണുന്നിടത്തേക്ക് പോവുകയാണ്. പക്ഷെ ചെറിയ സങ്കടം, ആദ്യം പറഞ്ഞതുപോലെ മഞ്ഞ് കുറവായതിൻ്റെ ചെറിയ വിഷയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇനിയാണെങ്കിലും ആർക്കെങ്കിലും വരാലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെയൊക്കെ എല്ലാം തെന്നി കിടക്കുക കേട്ടോ. ഞാൻ ചുമ്മാ കയ്യിലുകൊണ്ട് കൊടുത്തു. രാവിലെ എണീച്ചങ്ങ് പോകുന്നു. കണ്ടോ, അടിപൊളിയാണ്. രാവിലെ മഴ പെയ്തോണ്ടേ കണ്ടോ, എങ്ങോട്ട് ഫ്രെയിം വെച്ചാലും അടിപൊളിയാട്ടോ. എൻ്റെ അമ്മ, നല്ല തന്നല. ലല്ലല്ല. അപ്പോൾ ആരെങ്കിലും വരുവാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ നടക്കണം. ഉണ്ടോ, ഇവിടെ ഇവിടെ ഒന്ന് ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതുകൂടെ ഒന്ന് കാണാം നമുക്ക്. ഉണ്ടോ? യെസ്, ഇതൊരു കാഴ്ച തന്നെയാണ്. കണ്ടോ, ഇതും ഒരു കാഴ്ചയാണ്. നമ്മളെ കണ്ട ടവറില്ലേ, ഇത് ഇതെവിടെയാണ്? മെയിനായിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്, അടുത്തുകൊണ്ടിരിക്കുന്നു. യെസ്, കണ്ടോ, നടന്ന് നടന്ന് യെസ് യെസ്. ഇന്ന് ആള് കുറവാട്ടോ, ആരും ഇല്ലാട്ടോ ഇന്ന്, കാരണം ഈ മഞ്ഞില്ലാത്തതുകൊണ്ടേ. യെസ്, അങ്ങനെ നമ്മൾ കോട്ടപ്പാറയിലെ മെയിനായിട്ടുള്ള വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കോട്ടപ്പാറയിലെ മെയിനായിട്ടുള്ള വ്യൂ പോയിൻ്റ്. കണ്ടോ? ഇതൊക്കെ കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാട്ടോ. കണ്ടോ, വണ്ണപ്പുറത്തിൻ്റെ തലയെടുപ്പാണ് കോട്ടപ്പാറ എന്ന് പറഞ്ഞാൽ. ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് കുറേ പേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
കുറേ പേരവിടെ ഉണ്ട്. ഇത് വെയിൽ വന്നേ. യെസ്, ഇതൊക്കെ കാണുന്ന വണ്ണപ്പുറമാണ്. താഴോട്ടെല്ലാം അടിപൊളിയാണേ. അപ്പോൾ ഇതാണ് കോട്ടപ്പാറയിലെ മെയിനായിട്ടുള്ള വ്യൂ പോയിൻറ്റ്. മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ പൊന്നു മക്കളെ, അടിപൊളിയായിരുന്നു. അത് വലിയൊരു നഷ്ടമായി പോയി. സാരമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ മഞ്ഞുണ്ടാവും. അങ്ങനെ കോട്ടപ്പാറയിലെ സൗന്ദര്യം നമ്മൾ എല്ലാവരും ആസ്വദിച്ചു. അടിപൊളിയല്ലേ? അപ്പോൾ ഇവിടെ വരാം, ഇവിടെ കുറച്ചേരം ഇരിക്കുക, ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിച്ച് അടിപൊളിയായിട്ട് പോകാം. അപ്പോൾ ആരും മറക്കണ്ട, എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Bye bye.